നമസ്തേ, ജ്യോതിഷ മാർഗദീപത്തിലേക്ക് സ്വാഗതം. ശനിദശ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ അത് എന്താണെന്ന് മിക്കവർക്കും അറിയില്ല. അതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡ്. കണ്ടു നോക്കാം.
ശനിദശ അനുഭവിക്കേണ്ടാത്ത നക്ഷത്രക്കാരുണ്ടോ? ഉണ്ട് എന്നതാണ് വാസ്തവം. ഏഴര ശനി, കണ്ടകശനി ഇതൊക്കെ പലതവണ ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരുമെങ്കിലും ശനിദശ അനുഭവിക്കേണ്ടി വരാത്തവരായും ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് നമുക്ക് ദശാകാലം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ ശനിദശ മിക്കവാറും മനുഷ്യായുസിൽ ഒരു തവണ മാത്രമേ വരികയുള്ളൂ എന്നുള്ള കാര്യവും മനസ്സിലാക്കണം. അപ്പം ആദ്യം ദശാകാലം എന്താണെന്ന് പരിശോധിക്കാം. ഈ ദശാകാലങ്ങൾ പലതരത്തിൽ കണക്കാക്കാറുണ്ട്. നിസർഗദശ, അഷ്ടോത്തരി ദശ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല സമ്പ്രദായങ്ങളുമുണ്ട് ദശാകാലങ്ങൾ കണക്കാക്കുന്നതിന്. പക്ഷെ നമ്മൾ പൊതുവിൽ സ്വീകരിച്ചു വരുന്നത് വിംശോത്തരി ദശ എന്നുള്ള ഒരു സമ്പ്രദായമാണ്. ഒരു മനുഷ്യൻ്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷം എന്ന് കണക്കാക്കി ആ നൂറ്റി ഇരുപത് വർഷത്തിനുള്ളിലെ ഓരോ കാലയളവുകൾ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെ പ്രഭാവം കൂടി നിൽക്കുന്ന സമയങ്ങളായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ചുനാൾ ഒരു ഗ്രഹത്തിൻ്റെ ദശയായിരിക്കും. അത് കഴിഞ്ഞ് മറ്റോരോ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അത് എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അശ്വതി, മകം, മൂലം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക്, അശ്വതിയുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് മകവും മൂലവും എന്നറിയപ്പെടുന്നത്. അനുജന്മ നക്ഷത്രങ്ങൾ എന്താണ്, നാൾത്രികോണങ്ങൾ എന്താണ്, ഇതൊക്കെ നമുക്ക് വേറെ ഒരു വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. ഇപ്പോൾ ഇത്രമാത്രം മനസ്സിലാക്കുക, അശ്വതി, മകം, മൂലം ഈ മൂന്ന് നക്ഷത്രക്കാർ ഒരേ വിഭാഗത്തിൽ വരുന്നു, അല്ലെ ഒരേ ഗ്രഹം ഇവരുടെ ദശാനാഥനായിട്ട് വരുന്നു. ദശാനാഥൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ദശയുടെ അധിപതിയായിട്ടുള്ള ഗ്രഹത്തിനെയാണ്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാരും അശ്വതി, മകം, മൂലം ഈ മൂന്ന് നക്ഷത്രക്കാരും ജനിക്കുന്നത് അല്ലെങ്കിൽ ജനന സമയത്തുള്ള അവരുടെ ദശാകാലം ഒരേ ദശ തന്നെയായിരിക്കും എന്നർത്ഥം. ഭരണി, പൂരം, പൂരാടം എന്നുള്ള നക്ഷത്രക്കാർക്കും ഇതേപോലെ തന്നെയാണ്. അവർക്കും ജനിക്കുന്ന സമയത്തുള്ള നക്ഷത്ര ദശ ഒന്ന് തന്നെയായിരിക്കും. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ചാർട്ടിൽ നിങ്ങൾക്ക് മൂന്ന് മൂന്ന് നക്ഷത്രങ്ങൾക്ക് നേർക്ക് ഒരു ഗ്രഹത്തിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അതിനപ്പുറത്തായിട്ട് വർഷങ്ങളും അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അശ്വതി, മകം, മൂലം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് കേതുർദശയാണ് അവരുടെ ജന്മത്തോടുകൂടി തുടങ്ങുന്നത്. അതായത് ജനിച്ച ശേഷം അല്ലെങ്കിൽ ജനന സമയത്തുള്ള ദശാകാലം കേതുർദശയാണ്. അതിൻ്റെ കാലാവധി ഏഴ് വർഷമാണ്. ഭരണി, പൂരം, പൂരാടം ഇവർക്ക് ശുക്രനാണ് തുടക്കം. ഇരുപത് വർഷമാണ് അതിൻ്റെ കാലയളവ്. കാർത്തിക, ഉത്തരം, ഉത്തിരാടം ഈ മൂന്ന് ആളുകാർക്ക് സൂര്യനാണ്. അതിൻ്റെ ദശാകാലം ആറ് വർഷമാണ്.
രോഹിണി, അത്തം, തിരുവോണം ഈ മൂന്ന് ആളുകാർക്ക് ചന്ദ്രദശയാണ് തുടങ്ങുക, ജനനത്തോട് തുടങ്ങുക. അതിൻ്റെ കാലാവധി പത്ത് വർഷമാണ്. പിന്നെ മകയിരം, ചിത്തിര, അവിട്ടം ഇത് ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ ദശയാണ് തുടങ്ങുക. തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് രാഹുർദശയാണ് തുടങ്ങുക. അതിൻ്റെ കാലാവധി പതിനെട്ട് വർഷമാണ്. പുണർതം, വിശാഖം, പൂരുട്ടാതി ഇവർക്ക് വ്യാഴദശയാണ് തുടക്കം. അതിൻ്റെ കാലാവധി പതിനാറ് വർഷമാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി ഈ മൂന്ന് ആളുകാർക്ക് ശനിദശയാണ് തുടങ്ങുക. അത് പത്തൊമ്പത് വർഷമാണ്. ആയില്യം, കേട്ട, രേവതി ഈ മൂന്ന് ആളുകാർക്ക് തുടങ്ങുന്നത് ബുധദശയാണ്. അതിൻ്റെ കാലാവധി പതിനേഴ് വർഷമാണ്. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത് വർഷങ്ങളാകും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഗ്രഹങ്ങൾക്കും ഒരേപോലെയല്ല ദശാകാലങ്ങളുള്ളത്, അതിൽ വ്യത്യാസമുണ്ട്. കേതുവിനും ചൊവ്വയ്ക്കും മാത്രമാണ് ഒരേപോലെ ഏഴ് വർഷങ്ങൾ. സൂര്യനാണ് ഏറ്റവും കുറവ്, ആറ് വർഷം. ഏറ്റവും കൂടിയ ദശാകാലങ്ങളുള്ളത് ശുക്രനുമാണ്. അപ്പോൾ ഇങ്ങനെ ദശാകാലങ്ങൾ ചൂണ്ടിക്കാണിച്ചെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന ദശാകാലങ്ങൾ തുടക്കത്തിൽ, അതായത് ജനന സമയത്തുള്ള ദശാകാലം ഏതാണോ അത് പൂർണ്ണമായിട്ടും ഒരു വ്യക്തിക്കും അനുഭവിക്കേണ്ടി വരില്ല. ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ഉദ്ദേശം ഇരുപത്തിനാല് മണിക്കൂറാണ്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ കാലാവധിക്കായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു വർഷമാണ് ഈ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് വർഷമായാലും പത്ത് വർഷമായാലും ഏതായാലും അത് ഈ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്കായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾക്കറിയാം, ഓരോരുത്തരും ജനിക്കുന്നത് ആ നക്ഷത്രം തുടങ്ങിച്ചെന്ന് കുറേ സമയം കഴിഞ്ഞിട്ടാകാം. ചിലപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാകാം, ചിലപ്പോൾ പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാകാം. അപ്പോൾ അങ്ങനെ ആ എത്ര സമയം കഴിഞ്ഞു പോയോ, അതായത് നക്ഷത്രം തുടങ്ങിയിട്ട് നമ്മൾ ജനിക്കുന്നതിന് മുൻപായി ആ നക്ഷത്രത്തിൻ്റെ എത്ര ഭാഗം കഴിഞ്ഞു പോയോ അത്രയും ഭാഗം ആനുപാതികമായിട്ട് ഈ ദശാകാല വർഷങ്ങളും കുറയും എന്നർത്ഥം. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ ഭരണി, പൂരം, പൂരാടം ഇതിലേതെങ്കിലും ഒരു നാൾ ജനിച്ച ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. ആ നക്ഷത്രം രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങി. ആ കുട്ടി ജനിച്ച ദിവസം രാവിലെ ഒൻപത് മണിക്ക് ആ നക്ഷത്രം തുടങ്ങി. കുഞ്ഞ് ജനിക്കുന്നത് വൈകിട്ട് മൂന്ന് മണി ഏതാണ്ട് ഉദ്ദേശം സമയമാണെന്ന് കരുതുക. അപ്പോൾ ജനനശേഷം എത്ര സമയം കഴിഞ്ഞു പോയി? ആറ് മണിക്കൂറോളം കഴിഞ്ഞു പോയി. അതായത് ആ നക്ഷത്രത്തിൻ്റെ ഏതാണ്ട് കാൽ ഭാഗം കഴിഞ്ഞു പോയി എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശുക്രന് പറഞ്ഞിരിക്കുന്ന ദശാകാലങ്ങളുടെ മൊത്തം വർഷം ഇരുപതാണ്. അതിൽ നിന്നും നാലിലൊന്ന് ഭാഗം, അതായത് അഞ്ച് വർഷം ആ കുട്ടി ജനിക്കുന്നതിന് മുൻപ് തന്നെ കഴിഞ്ഞുപോയി. അപ്പോൾ ജനിച്ചതിന് ശേഷം ആ കുട്ടിക്ക് ആ ശുക്രദശ പതിനഞ്ച് വർഷമേ ഉണ്ടാവുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ ഈ തുടക്കത്തിലെ ദശാകാലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ നിങ്ങൾ ആ ചാർട്ടിൽ കാണിച്ചതുപോലെയുള്ള അതേ ക്രമത്തിലാണ് പിന്നീട് അടുത്ത ദശകൾ വരിക. ഉദാഹരണത്തിന് മകയിരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രങ്ങൾ ജനിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് തുടങ്ങുന്ന ദശ ചൊവ്വാദശയായിരിക്കും. ഈ ചൊവ്വാദശയ്ക്ക് ശേഷം പിന്നെ രാഹുർദശ, പിന്നെ വ്യാഴദശ, പിന്നെ ശനിദശ, പിന്നെ ബുധദശ. ബുധദശ കഴിഞ്ഞാൽ പിന്നെ കേതുദശ. ഏറ്റവും മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അവിടുന്ന് വീണ്ടും താഴേക്ക് തുടങ്ങും. അല്ലാതെ താഴെ അറ്റം വരെ വന്നിട്ട് പിന്നെ മുകളിലേക്ക് ക്രമാനുഗതമായിട്ട് പോവുകയല്ല. ബുധദശ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ആദ്യം രേഖപ്പെടുത്തിയിരിക്കുന്ന കേതുദശ തൊട്ട് താഴേക്ക് തുടങ്ങും. ഇങ്ങനെയാണ് ഓരോ നക്ഷത്രക്കാർക്കും നമ്മൾ കണക്കാക്കേണ്ടത്.
അപ്പോൾ ഇത് ഞാൻ ഈ ശുക്രദശയിലെ ഒരു കാര്യം പറഞ്ഞത് റൗണ്ട് ഫിഗറായിട്ട് പറഞ്ഞതുകൊണ്ട് കണക്കാക്കാൻ വളരെ എളുപ്പമായി, ആറ് മണിക്കൂറെന്നും അഞ്ച് വർഷമെന്നുമൊക്കെ. പക്ഷേ നക്ഷത്രങ്ങൾ കൃത്യമായിട്ട് ഇത്ര സമയം കഴിഞ്ഞിട്ടാണ് ജനി തുടങ്ങി കഴിഞ്ഞിട്ടാണ് ജനിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് രണ്ടര മണിക്കൂറാവാം, ചിലപ്പോൾ നാല് മണിക്കൂർ ഇരുപത് മിനിറ്റ് ആകാം, ഇങ്ങനെയൊക്കെ വരാം. അപ്പോൾ അതിൻ്റെ ആനുപാതികമായിട്ട് എത്ര ദശാകാലങ്ങൾ കുറച്ച് കണക്കാക്കണമെന്നുള്ളത് ജ്യോതിഷം പഠിക്കാത്തവരെ കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മാർഗം ആ കണ്ടുപിടിക്കേണ്ട വിധം ഞാൻ വിശദീകരിക്കുന്നതിലും വലിയ അർത്ഥമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് ആ ആ ഒരു ദശാകാലം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ദശാകാലങ്ങൾക്കൊന്നും മാറ്റമില്ല. ഇപ്പോൾ ചൊവ്വാദശ രണ്ട് വർഷമേ ഉള്ളൂ എന്ന് വയ്ക്കുക. ആ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാഹുദശ എന്നുള്ളത് പതിനെട്ട് വർഷം തന്നെയാണ്, അതിൽ മാറ്റമില്ല. പിന്നെ വരുന്ന വ്യാഴദശ പതിനാറ് വർഷം തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല. അപ്പോൾ ഈ തുടക്കത്തിലുള്ള ദശ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇത്തിരി പ്രയാസകരമായിട്ടുള്ളത്. അതിന് ഒരു ജ്യോതിഷിയുടെ സഹായം തേടേണ്ടി വരും. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകാം, ഓരോരുത്തരുടെയും തലക്കുറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഗ്രഹനിലയ്ക്ക് അടിയിലായിട്ട് ഗർഭശിഷ്ടം ദശ എന്ന് പറഞ്ഞിട്ട് ഒരു ഏതെങ്കിലും ഒരു ദശാകാലം കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ അർത്ഥം ഇതാണ്, ആ ജനനശേഷം ആ കുട്ടി ആ ആ ദശാകാലം അത്രയും കൊല്ലം മാത്രം അനുഭവിച്ചാൽ മതി, അതിനുശേഷം അതിൻ്റെ അടുത്ത ദശാകാലം തുടങ്ങും എന്നർത്ഥം. അപ്പോൾ ഇത് ബാക്കിയുള്ളത് കണക്കാക്കിയെടുക്കാൻ എളുപ്പമാണ്, കാരണം അതെല്ലാം കൃത്യമായ വർഷങ്ങളാണല്ലോ. അതുകൊണ്ടാണ് ജ്യോതിഷികൾ ഈ തുടക്കത്തിലുള്ളത് മാത്രം ഗണിച്ച് അങ്ങനെ രേഖപ്പെടുത്തി വയ്ക്കുന്നത്. ബാക്കിയുള്ളത് ആർക്ക് കണ്ടു കഴിഞ്ഞാലും അത് ഇങ്ങനെ നമ്മൾ കൂട്ടിക്കൂട്ടി പോയാൽ മതിയാവും. ഓരോ ദശാകാലങ്ങളുടെ ആ ക്രമം ഒന്ന് ഓർത്തിരിക്കണം, അവരുടെ വർഷങ്ങൾ ഓർത്തിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും, സാധാരണക്കാർക്ക് ആർക്കും പിന്നീടുള്ള ദശാകാലങ്ങൾ കണക്കൂട്ടിയെടുക്കുന്നതിന് പ്രയാസമില്ല. അതുകൊണ്ട് ഗ്രഹ ഈ തുടക്കത്തിലുള്ളത് മാത്രം രേഖപ്പെടുത്തി വെക്കാറുണ്ട്. ഈ ഗർഭശിഷ്ടം, ജന്മശിഷ്ടം, ശിഷ്ടദശ ഈ ടേമുകളൊക്കെ, ഈ പ്രയോഗങ്ങളൊക്കെ ഒരേ കാര്യത്തെ ഉദ്ദേശിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഈ ജനനശേഷം എന്തുമാത്രം ആ ദശാകാലം അനുഭവിക്കാനുണ്ടോ അതിനെയാണ് പലരും പല രീതിയിൽ വ്യവഹരിക്കുന്നത്. ചിലരൊക്കെ ജന്മശിഷ്ടദശ എന്ന് രേഖപ്പെടുത്തും, ചിലർ ഗർഭശിഷ്ടദശ എന്ന് രേഖപ്പെടുത്തും, ചിലർ വെറും ശിഷ്ടദശ എന്ന് മാത്രം രേഖപ്പെടുത്തും. അതേപോലെ ഈ ശിഷ്ടദശ എന്നുള്ളത് ഏത് ഗ്രഹത്തിൻ്റെയാണെന്ന് രേഖപ്പെടുത്തിയില്ലെങ്കിൽ പോലും നമുക്ക് നക്ഷത്രം നോക്കിയിട്ട് അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഒരു പക്ഷെങ്കിൽ ജ്യോതിഷി വിട്ടുപോയി, അവരെ ശിഷ്ടദശ ദശ സംവത്സരം മാത്രം എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഏത് ഗ്രഹത്തിൻ്റെയാണ് ദശാകാലം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്രമം ഓർത്ത് വെച്ചാൽ മതി. അശ്വതി മകം മൂലം ഈ നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ കേതുദശ തന്നെയാണത്, ചോദിക്കേണ്ട കാര്യമില്ല, അവരെഴുതി വെക്കേണ്ട കാര്യവുമില്ല. ആയില്യം കേട്ട രേവതിയാണെന്നുണ്ടെങ്കിൽ അത് തുടക്കം ബുധദശ തന്നെയാണ്, അതിൽ മാറ്റമില്ല. അപ്പോൾ ആ ആ ഗ്രഹത്തിൻ്റെ പേര് രേഖപ്പെടുത്തിയില്ലെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ് എന്നർത്ഥം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ശനിദശ ഞാൻ അനുഭവിക്കേണ്ട എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആയില്യം കേട്ട രേവതി ഈ നക്ഷത്രത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ ജനിച്ചവർക്ക് ഏതാണ്ട് നൂറ് വയസ്സിന് മുകളിൽ ജീവിച്ചാൽ മാത്രമാണ് അവരുടെ ജീവിതത്തിൽ ശനിദശ അനുഭവിക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ ശനിദശ അവരുടെ ജീവിതത്തിലേക്ക് വരില്ല. നൂറ് വയസ്സിന് മുകളിൽ ആയുസ് ഉണ്ടാവണം എന്നർത്ഥം. ഇനി ആയില്യം കേട്ട രേവതി ഈ നാളുകളിൽ ആദ്യം ജനിച്ച കാര്യമാണ് പറഞ്ഞത്. ഇതേപോലെ നമ്മൾ അനിഴം പൂയം ഉത്രട്ടാതി ഈ മൂന്ന് നാളുകളിലാണ് ജനിച്ചതെന്ന് കരുതുക. ഇവർ ജനിക്കുന്നത് തന്നെ ശനിദശയിലാണ്. അപ്പോൾ ജനിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ശനിദശ കഴിയും. അപ്പോൾ ഏതാണ്ട് ഈ പൂയത്തിൻ്റെയോ അനിഴത്തിൻ്റെയോ ഉത്രട്ടാതിയുടെയൊക്കെ ഒടുവിലുള്ള ഭാഗത്താണ് ജനിക്കുന്നതെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രമേ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷങ്ങൾ മാത്രമേ അവർക്ക് ശനിദശ അനുഭവിക്കാനുള്ളൂ. പിന്നെ ജീവിതത്തിൽ ആ ശനിദശ തിരികെ വരുന്നത് സാധാരണമല്ല. അപ്പോൾ ശനി എന്നല്ല, ഏത് ഗ്രഹമാണെങ്കിലും ശരി, ആ ഗ്രഹം നമ്മളുടെ ജാതകത്തിൽ അനുകൂല സ്ഥിതിയിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലങ്ങൾ നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നത് അതിൻ്റെ ദശാകാലങ്ങളിലാണ്. ആ ദശാകാലങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ അപഹാരകാലങ്ങൾ എന്നുള്ളത് ഇതിനകത്ത് വരുന്ന ഒരു ബ്രേക്കപ്പാണ്. ആ സമയത്തിൻ്റെ ആ കാലഘട്ടങ്ങളിൽ അപഹാരകാലങ്ങൾ എന്ന് പറയും. ചില ദേശങ്ങളിലൊക്കെ അതിന് ഭുക്തി എന്ന് പറയും, ചില സ്ഥലങ്ങളിലൊക്കെ അന്തർദശ എന്ന് പറയും. ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അങ്ങനെയുള്ള കാലയളവുകളിൽ ആ ഗ്രഹം അതിൻ്റെ ഫലം നൽകും. കാരണം എല്ലാവർക്കും എല്ലാ ദശകളും അനുഭവേദ്യമാകണമെന്നില്ല എന്നിപ്പോൾ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഫലങ്ങൾ നൽകുന്നത് അവ അവയുടെ അപഹാര കാലത്താണ്. അപ്പോൾ അപഹാരകാലം കണ്ടുപിടിക്കുന്നതിനുള്ള വിധം നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഗ്രഹം നിൽക്കുന്നത് അനുകൂല സ്ഥിതിയിലാണെങ്കിൽ നല്ല ഫലങ്ങൾ നൽകുന്നത് പോലെ തന്നെ മോശമായിട്ടാണ് നമ്മുടെ ഗ്രഹനിലയിൽ ആ ഗ്രഹങ്ങളുടെ സ്ഥിതി എന്നുണ്ടെങ്കിൽ ഏറ്റവും കഷ്ടകരമായിട്ടുള്ള ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നതും ആ ഗ്രഹത്തിൻ്റെ ദശാകാലങ്ങളിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശനിദശയെ നമ്മൾ ഒറ്റപ്പെടുത്തി മാറ്റി വേർതിരിച്ച് കാണണമെന്നില്ല. ശനി ഗ്രഹനിലയിൽ അനുകൂല സ്ഥിതിയിലാണെന്നുണ്ടെങ്കിൽ ശനിദശാകാലത്തായിരിക്കും ഏറ്റവും വിശേഷപ്പെട്ട ഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്, അല്ലാതെ മോശം ഫലങ്ങളാവില്ല. അതേസമയത്ത് ശനി അനുകൂല സ്ഥിതിയിലല്ല ഗ്രഹനിലയിൽ എന്നുണ്ടെങ്കിൽ ഏറ്റവും കഷ്ടകരമായിട്ടുള്ള മറ്റുള്ള ഗ്രഹങ്ങളെക്കാൾ കൂടുതൽ കഷ്ടകരമായിട്ടുള്ള അനുഭവങ്ങൾ ശനി നൽകും എന്ന് മാത്രമേ ഉള്ളൂ.
ജ്യോതിഷത്തിൻ്റെ അറിവുകൾ പങ്കുവയ്ക്കുന്ന അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.